ഇറാൻ്റെ ഉള്ളിലേക്ക് ഡ്രോണുകൾ വിട്ട് കുട്ടിക്കളി കളിച്ചപ്പോൾ തന്നെ ഇസ്രായേലിന് തിരിച്ചടി ലഭിക്കുമെന്നുള്ളത് ഉറപ്പായിരുന്നു. ഇറാൻ നേരിട്ട് തിരിച്ചടിച്ചില്ലെങ്കിലും ഇറാൻ്റെ സൈനിക ഗ്രൂപ്പുകൾ ശക്തമായ തിരിച്ചടിയാണ് ഇസ്രായേലിന് നൽകിയത്. നോർത്തേൺ ഇസ്രായേലിൽ ഹിസ്ബുള്ള ശക്തമായ ആക്രമണമാണ് നടത്തിയത്. അതിൽ എത്ര പേർക്ക് പരിക്കേറ്റുവെന്നോ എത്ര പേർ കൊല്ലപ്പെട്ടുവെന്നോ ഇതുവരെയ്ക്കും ഇസ്രായേൽ വെളിപ്പെടുത്തി വെളിപ്പെടുത്തിയിട്ടില്ല. ഇസ്രായേലിൻ്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടിയിരിക്കുന്ന വാർത്ത, ഹൂത്തികൾ ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകളുടെ വർഷം തന്നെ നടത്തിയിരിക്കുന്നു. ഇസ്രായേലിൻ്റെ സൈനിക താവളങ്ങൾ തകർന്നുവെന്നും തുറമുഖ നഗരങ്ങൾ തകർന്നുവെന്നും ഹൂത്തികൾ അവകാശപ്പെട്ടു. ഹൂത്തികളുടെ അവകാശത്തെ ഇതുവരയ്ക്കും ഇസ്രായേൽ നിഷേധിച്ചിട്ടില്ല. ഇസ്രായേലിൻ്റെ മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺഡോം പൂർണ്ണമായി തകർന്നു കഴിഞ്ഞു. അയൺഡോം എന്ന സംവിധാനം ഇപ്പോൾ ഇസ്രായേലിൽ ഇല്ല. അതുകൊണ്ട് തന്നെ മിസൈലുകൾ വരുമ്പോൾ അപായ സൈറൻ ഇസ്രായേലിൽ മുഴങ്ങാറുമില്ല. ഇസ്രായേലി ജനത ഭീതിയിലാണ്. എന്തായാലും ഹൂത്തികളുടെ ആക്രമണം ഇറാനിൽ ഇസ്രായേൽ കളിച്ച കുട്ടികളിക്ക് തിരിച്ചടിയാണ് എന്നത് വ്യക്തം. ചെങ്കടലിൽ ഇതുവരെ അമ്പതിലധികം ആക്രമണങ്ങൾ ഹൂത്തികൾ നടത്തിക്കഴിഞ്ഞു. അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ചരക്ക് കപ്പലുകൾ ഹൂത്തികൾ പിടിച്ചെടുത്തു, തകർത്തു. ഇതിന് പ്രതികാരമായി അമേരിക്ക യമനിലെ ഹൂത്തികൾക്ക് നേരെ വ്യോമ ആക്രമണം നടത്തി. അമേരിക്കയുടെ വാലുപിടിച്ച് ബ്രിട്ടണും ഉണ്ടായിരുന്നു. ഹൂത്തികൾക്ക് നേരെ വ്യോമ ആക്രമണമൊക്കെ നടത്തിയെങ്കിലും ഒരിടത്തും ഹൂത്തികളെ തളയ്ക്കാൻ അമേരിക്കയ്ക്ക് ആകുന്നില്ല. അമേരിക്ക ആകെ മൊത്തം പരിഭ്രാന്തിയിലാണ്. ആ പരിഭ്രാന്തിയിൽ നിന്ന് മുക്തരാകാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അതിനിടയിലാണ് തങ്ങളുടെ സാമന്തരാഷ്ട്രമായ ഇസ്രായേലിലേക്ക് ഹൂത്തികൾ ബാലിസ്റ്റിക് മിസൈലുകളുടെ വർഷം നടത്തിയിരിക്കുന്നത്. ഡ്രോണുകൾ ഉപയോഗിച്ചും ഹൂത്തികൾ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയിരിക്കുന്നു. ഇറാൻ്റെ കളിക്കളത്തിൽ കയറി കളിച്ചതിനുള്ള തിരിച്ചടി തിരിച്ചടിയായാണ് ഹൂത്തികൾ ആക്രമണം നടത്തിയെന്നത് വ്യക്തം. പലസ്തീനിലെ ഗസയിൽ വംശഹത്യ നടത്തുന്ന ഇസ്രായേൽ ആ യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നതുവരെ തങ്ങൾ ആക്രമണം തുടരുമെന്ന് ഹൂത്തികൾ വീണ്ടും ആവർത്തിച്ചു. തങ്ങൾ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കും. തങ്ങളുടെ ആക്രമണം തടയാൻ ഇസ്രായേലിന് കഴിയില്ല. ചെങ്കടലിൽ തങ്ങളുടെ അനുവാദം കൂടാതെ ഇസ്രായേലിൻ്റെയും യു എസിൻ്റെയും ബ്രിട്ടൻ്റെയും കപ്പലുകൾ പോകില്ല. യു എസ് പടക്കപ്പൽ ചെങ്കടലിലുണ്ട് ഇപ്പോൾ. ആ പടക്കപ്പൽ അവിടെ കാഴ്ചക്കാരായി, ആ പടക്കപ്പലിലെ സൈനികർ അവിടെ കാഴ്ചക്കാരായി നിൽക്കുന്നു. ബോട്ടുകളിൽ എത്തിയാണ് ഹൂത്തികൾ ആക്രമണം നടത്തുന്നത്. മാരകമായ ബാലിസ്റ്റിക് മിസൈലുകൾ ഹൂത്തികളുടെ കയ്യിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു ലോകം.
ആ തിരിച്ചറിവ് യു എസിനെയും ഇസ്രായേലിനെയും ഭയപ്പെടുത്തുന്നു. ഇസ്രായേലിനെ തകർത്തുകൊണ്ടാണ് ഹൂത്തികൾ മിസൈൽ വർഷം നടത്തിയിരിക്കുന്നത്. യമനിൽ നിന്ന് ഹൂത്തികൾ നടത്തിയ മിസൈൽ വർഷം പ്രതിരോധിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. ചുരുക്കത്തിൽ പലയിടത്തു നിന്നും ഇസ്രായേലിന് തിരിച്ചടി ഉണ്ടാവുകയാണ്.